നിലമ്പൂർ ചുങ്കത്തറ പഞ്ചായത്തിലെ പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കംബ്രിഡ്ജിന്റെ സമീപത്തും പരിസരങ്ങളിലുമായി വയനാട് ദുരന്തത്തിൽപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ വന്നടിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധന നടത്തി ഇന്ന് രാവിലെ നാട്ടുകാരുടെ സഹായത്തോടെ എൻ ഡിആർഎഫ് അഗ്നിരക്ഷാസേന ട്രോമാ കെയർ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് മൃതദേഹങ്ങൾക്കായുള്ള പരിശോധന നടത്തിയത് രാവിലെ ഒരു മൃതദേഹവും ഒരു മൃതദേഹത്തിന്റെ ഭാഗവും ലഭിച്ചതിനെ തുടർന്നാണ് കൂടുതൽ പരിശോധനകൾ നടത്തിയത് പോത്തുകല്ലിൽ മൃതദേഹങ്ങൾ കണ്ടതിന്റെ താഴെ ഭാഗത്തുള്ള സ്ഥലമാണ് പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കംബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇവിടെ വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ധാരാളം മരങ്ങളും മുളങ്കൂട്ടങ്ങളും ചപ്പു ചവറുകളും വന്നടിഞ്ഞ് വെള്ളത്തിന്റെ ഒഴുക്ക് തന്നെ തടസ്സപ്പെടുത്തുന്നുണ്ട് ഇവ വെട്ടിമാറ്റുന്നതിന് കൂടിയുള്ള പ്രവർത്തനമാണ് വ്യാഴാഴ്ച രാവിലെ മുതൽ വിവിധ സംഘടനകൾ നടത്തിയത് കൂടുതൽ പരിശോധനകൾ നടത്തിയെങ്കിലും പിന്നീട് മൃതദേഹങ്ങളോ അവയുടെ ഭാഗങ്ങളോ കണ്ടെത്താൻ കഴിഞ്ഞില്ല പരിശോധനയുടെ പ്രവർത്തനങ്ങൾ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് ഏകോപിപ്പിച്ചു ഇന്നലെ രാവിലെ തുടങ്ങിയതാണ് മരങ്ങൾ മാറ്റൽ തുടങ്ങിയത് ഫയർഫോഴ്സും അതുപോലെ തന്നെ പിന്നെ സംഘടനകളും പഞ്ചായത്താണ് പ്രവർത്തനങ്ങളൊക്കെ ഏകോപിച്ച് കൊണ്ടുപോകണത് പിന്നെ ഇന്നലെ ഇന്ന് രാവിലെ ഈ മരക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് ഒരു ബോഡി ഇട്ടിട്ടുണ്ട് ഇന്നലെ തൊട്ട് മുകളിൽ നിന്നും ബോഡി ഇട്ടി ഇന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാം പകുതി ശരീരഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ഇന്ന് ഒരു കൈയും സെപ്പറേറ്റ് കിട്ടിയിട്ടുണ്ട് അത് രണ്ടും ഇവിടുന്ന് ആംബുലൻസിൽ കൊണ്ടുപോയിട്ടുണ്ട് ഈ റോഡ് ഇന്ന് ഏകദേശം വൈകുന്നേരം വരെ തന്നെ ഒരു ഈ റോഡ് ബ്ലോക്ക് പാലം ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട് കാരണം മരങ്ങൾ നമ്മൾ കയറിന് വലിച്ചിട്ട് പൊന്താത്ത ജെ സി ബി ഉപയോഗിച്ചാണ് ഇപ്പോൾ വലിച്ചു മൃതദേഹങ്ങളോ അവയുടെ ശരീരഭാഗങ്ങളോ നിലമ്പൂർ ഭാഗത്തു നിന്നും വാഴക്കാട് നിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് പോത്തുകല് ഭാഗത്തിന് താഴേക്കുള്ള സ്ഥലങ്ങളിലും പരിശോധന നടത്തുന്നത് ന്യൂസ് ബ്യൂറോ നിലമ്പൂർ എന്റെ വണ്ടൂർ പെർച്ചേസിംഗിന്